പെരുമ്പാവൂർ നഗരസഭ സിഡിഎസ് ഓണ വിപണന മേളയുടെയും കാർഷിക ചന്തയുടെയും ഉദ്ഘാടനം നടന്നു. പെരുമ്പാവൂർ വെജിറ്റബിൾ മാർക്കറ്റ് കോംപ്ലക്സിന് സമീപം ആരംഭിച്ച നഗരസഭ സിഡിഎസ് ഓണ വിപണന മേളയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു. വിവിധതരം നിത്യോപയോഗ സാധനങ്ങൾ, മായം കലരാത്ത ഉൽപ്പന്നങ്ങൾ, സ്ക്വാഷ്, അച്ചാറുകൾ, പലഹാരങ്ങൾ, ഹൽവകൾ, പലചരക്ക് സാധനങ്ങൾ, സോപ്പ്, ചവിട്ടി എന്നിവ വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. ചടങ്ങിൽ മിനി ജോഷി അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ അംഗങ്ങളെ അഭിനന്ദിച്ച് ചെയർമാൻ സംസാരിച്ചു.
പെരുമ്പാവൂർ നഗരസഭയുടെയും സിഡിഎസിൻ്റെയും നേതൃത്വത്തിൽ ഇവിടെ ഓണം മേള ആരംഭിച്ചിരിക്കുകയാണ്, വിപണന മേള ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മൾ ഏറ്റവും സന്തോഷപരമായി ആചരിക്കുന്ന അല്ലെങ്കിൽ ആഘോഷിക്കുന്ന ഓണം, ആ ഓണം വന്നെത്തുമ്പോൾ നമ്മുടെ വിപണിയിലെല്ലാം പല സമയങ്ങളിലും വില വർദ്ധിക്കുന്ന ഒരു കാഴ്ച നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ആ വില നിലവാരം പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് സാധാരണ ലഭിക്കുന്ന രീതിയിൽ തന്നെ വില നിലവാരം പിടിച്ചു നിർത്തുകയും അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശം കൂടെ ഇതിൻ്റെ മുമ്പിലുണ്ട്. നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകാം, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നുള്ള രീതിയിൽ എല്ലാ സാമഗ്രികളും ഇവിടെ ലഭ്യമാണ്. അതെല്ലാം കുടുംബശ്രീയുടെ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലും ഉൽപ്പാദിപ്പിക്കുകയും അത് പാക്ക് ചെയ്താണ് ഇവിടെ വിപണനം നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഗുണനിലവാരവും ഉറപ്പിക്കാൻ കഴിയും, അതുപോലെ തന്നെ വിലയും നിജപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഇത്തരം വിപണന മേളകൾ സാധാരണക്കാർക്ക് കൂടുതൽ പ്രയോജനപ്രദമാവട്ടെ എന്ന് ഈ സമയത്ത് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന കുടുംബശ്രീയാണ് പെരുമ്പാവൂർ നഗരസഭയിലുള്ളത്. ആ കുടുംബശ്രീക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിക്കാൻ വേണ്ടി ഈ സമയം വിനിയോഗിക്കുകയാണ്.
CDS chairperson Jasmine Basheer, CDS vice chairperson Nisha Majeed എന്നിവരും സംബന്ധിച്ചു. ഓണസമൃദ്ധി 2024 എന്ന പേരിൽ നടത്തിയ കാർഷിക ചന്തയുടെ ഉദ്ഘാടനം ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു. കർഷകർക്ക് കൃഷി ചെയ്ത ഏത് തരം പച്ചക്കറികളും കാർഷിക ചന്തയിൽ കൊണ്ടുവന്ന് വിപണനം നടത്താം. പച്ചക്കറികൾക്ക് വില കൂടിയ സാഹചര്യത്തിൽ ഗുണമേന്മയുള്ള പച്ചക്കറികൾ വിലക്കുറവിൽ ഇവിടെ നിന്നും ലഭ്യമാണ്. കൗൺസിലർ അഭിലാഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ chairman Biju John Jacob, vice chairperson, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Perumbavoor.